ഒരു സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ അവർക്ക് ഉണ്ടായേക്കാം. ഈ സമരത്തിന് അവർക്ക് വലിയ രീതിയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ.
പ്രതിഷേധം, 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 പ്രതിഷേധം. ആർക്കടെ ഇവിടെ RS? ആർക്കടെ ഇവിടെ RS? Inquilab സിന്ദാബാദ്! SFI സിന്ദാബാദ്! സ്വാതന്ത്ര്യം ജനാധിപത്യം, സ്വാതന്ത്ര്യം ജനാധിപത്യം.
നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തലസ്ഥാനത്തും SFI പ്രതിഷേധം. കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് ഇടിച്ചു കയറി പ്രതിഷേധം നടത്തിയിരിക്കുകയാണ് പ്രവർത്തകർ. പോലീസ് നോക്കുകുത്തിയായി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ബാരിക്കേഡ് മറികടന്ന് കേരള സർവകലാശാലയ്ക്കുള്ളിലാണ് SFI പ്രവർത്തകർ കയറിയിരിക്കുന്നത്. പ്രധാന വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറിയിരിക്കുകയാണ് SFI. പ്രതിഷേധം ശക്തമാവുകയാണ്. VCയുടെ അവിടുത്തെ ആസ്ഥാനത്തെ VCയുടെ മുറിക്കകത്തേക്കും തള്ളിക്കയറാനുള്ള ശ്രമം SFI തുടരുന്നുണ്ട്. പലയിടത്തും പ്രതിഷേധം നടക്കുകയാണ്. ഏതായാലും ഇന്നും കൃത്യമായി തന്നെ സംഘടിച്ചെത്തി SFI സർവകലാശാലയിലെ ജനലടക്കം പൊളിച്ച് അകത്ത് കയറാൻ ശ്രമിക്കുകയാണ്. തലസ്ഥാന നഗരിയിൽ പ്രതിഷേധം നടക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
മോത്തി, നമ്മൾ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലുമൊക്കെ പ്രസിഡന്റിന്റെയും ഭരണാധികാരികളുടെയും ഒക്കെ ഔദ്യോഗിക വസതികൾ പ്രതിഷേധിക്കുന്ന ജനം കയ്യേറുന്ന ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്.
എന്താ വേണമെങ്കിൽ സൂചിപ്പിക്കാം.
അതിന് സമാനമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സർവകലാശാല ആസ്ഥാനത്ത് നടക്കുന്നത്. സർവകലാശാലയിൽ ഒരു കാരണവശാലും
പ്രതിഷേധം, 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 പ്രതിഷേധം രമ്പട്ടെ. ആർക്കടെ ഇവിടെ RS? ആർക്കടെ ഇവിടെ RS? Inquilab സിന്ദാബാദ്! SFI സിന്ദാബാദ്! സ്വാതന്ത്ര്യം ജനാധിപത്യം, സ്വാതന്ത്ര്യം ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം, ജനാധിപത്യം സോഷ്യലിസം, സോഷ്യലിസം SFI, socialism SFI, Inquilab സിന്ദാബാദ്! SFI സിന്ദാബാദ്!
തന്തയില്ല കഴിവേറെ, ഇൻക്ലാബ് സിന്ദാബാദ്! SFI സിന്ദാബാദ്! സ്വാതന്ത്ര്യം ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം, സോഷ്യലിസം SFI, Inquilab സിന്ദാബാദ്!
ഒരു സ്റ്റാൻഡിംഗ് ഇൻസ്ട്രക്ഷൻ അവർക്ക് ഉണ്ടായേക്കാം. ഈ സമരത്തിന് നമുക്ക് വലിയ രീതിയിൽ
.
മറ്റന്നാ പരീക്ഷ.
പക്ഷേ ആ വിദ്യാർത്ഥികൾ, നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഒരു കിളിവാതിലിലൂടെ സർവകലാശാല ആസ്ഥാനത്തുള്ള കെട്ടിടത്തിനുള്ളിലേക്ക്, പ്രധാന കെട്ടിടത്തിനുള്ളിലേക്ക്, VCയുടെ ഓഫീസിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇവരെല്ലാം മുകളിലേക്ക് പോവുകയാണ്. അവിടെ പ്രതിഷേധമുയർത്താൻ അവർ പ്രഖ്യാപിച്ചത്.
വിജയകുമാർ, അങ്ങനെയാണ് പ്രവർത്തകർ വിശ്വസിക്കുന്നത്. അതൊരു വാതിലൊന്നുമല്ല, അതൊരു ജനൽ മാതിരിയുള്ള ഒരു കിളിവാതിലാണ്. അവിടേക്കുള്ള അങ്ങേയറ്റം അപകടകരമായ രീതിയിൽ അവർ അതിൽ വലിഞ്ഞു കയറുകയാണ്. പ്രവർത്തകർ വലിഞ്ഞു കയറി അകത്തേക്ക് പ്രവേശിക്കുകയാണ്. മനസ്സിലാക്കുന്നത് മുകളിലത്തെ നിലയിലേക്ക് എത്തണം. മുകളിലത്തെ നിലയിലേക്ക് എത്തിയാൽ പോലും.